AQLORA-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമ്മൾ പുതിയൊരു പഠനത്തിലേക്ക് കടക്കാൻ പോവുകയാണ് അല്ലെ? ഒരുപാട് പേര് ചോദിച്ചു നമ്മുടെ മുമ്പത്തെ വീഡിയോസ് കണ്ടിട്ട്, വീട്ടമ്മമാർക്ക് എഴുതാൻ പറ്റുന്ന പി എസ് സി അതിന്റെ നോട്ടിഫിക്കേഷൻ എപ്പോഴാണ്, അതിനേക്കാൾ ഉപരി എങ്ങനെയാണ് സാർ പഠിച്ചു തുടങ്ങേണ്ടത്, തുടക്കക്കാരാണ് ഞങ്ങൾ, ഇതെങ്ങനെ തുടങ്ങണം, എന്ത് പഠിക്കണം എന്നൊക്കെ ഒരു ഐഡിയ ഇല്ല എന്ന് പറയണ്ടായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ഒരു Company Board L G എസിന് ശ്രമിക്കുന്നവരാണ് എങ്കിൽ അതിന്റെ സിലബസ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇടുകയുണ്ടായിരുന്നു, എങ്ങനെ നിങ്ങൾ പഠനം തുടങ്ങണം, പ്രത്യേകിച്ചും ആദ്യമായിട്ട് എഴുതുന്ന, അത് വീട്ടമ്മമാരായിക്കോട്ടെ ആരുമായിക്കോട്ടെ. കാരണം Company Board L G എസിനെ ഇപ്പോ നമ്മൾ പ്രത്യേകം എടുത്ത് ഫോക്കസ് ചെയ്യുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന ഒരു മേഖലയാണ് ഈ Company Board L G S എന്ന് പറയുന്നത്. കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യത്തെ നിങ്ങൾ ലിസ്റ്റ് ഇപ്പോഴും ആ ലിസ്റ്റ് നിലവിലുണ്ട്. ഇപ്പോഴും ഏകദേശം ഒരു എന്താണ് മൂവായിരത്തിനടുത്തോളം അഡ്വൈസുകൾ പോയിട്ടുണ്ട്. അപ്പൊ അത്രത്തോളം ആളുകൾക്ക് ജോലി കിട്ടുന്ന ഒരു ഏരിയയാണ് ഈ Company Board L G S എന്ന് പറയുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ അതിന്റെ സിലബസ് ആണെങ്കിൽ അത്ര വലിയ, മറ്റൊരു സിലബസ് നോക്കുമ്പോൾ അത്ര വലിയ സിലബസ് അല്ല, നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന സിലബസ് ആണ്. പക്ഷെ പഠിക്കണം കേട്ടോ, സിലബസ് ചെറുതാണ് വലുതാണെന്നുള്ളതല്ല, നമ്മൾ എത്ര എങ്ങനെ പഠിക്കുന്നു, എങ്ങനെ അതിനുവേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതാണ് കാര്യം. അപ്പോൾ Company Board L G എസിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് കുറച്ച് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറയുന്നത്, എങ്ങനെ നിങ്ങളുടെ പഠനം തുടങ്ങണം. പ്രത്യേകിച്ചും പി എസ് സി ആദ്യമായിട്ടൊക്കെ എഴുതുന്നവർ, തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും, ഏതാണ് ഞാൻ പഠിക്കേണ്ടത്, ഏതാണ് ഞാൻ ആദ്യം നോക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ എന്താ അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണെന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെ നമുക്ക് പഠിച്ചു തുടങ്ങാം, പഠനം തുടങ്ങണ്ടേ? തുടങ്ങണം. ഓക്കെ, അപ്പോ എങ്ങനെയാണ് ഈ പഠനം തുടങ്ങേണ്ടത്? Company Board L G എസിന്റെ സിലബസ് നിങ്ങൾ കണ്ടു അല്ലെ, എത്രത്തോളം പഠിക്കേണ്ടത് പഠിക്കണം എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാക്കി. അപ്പോ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ജോലിക്കാരുണ്ടാകും, വീട്ടമ്മമാരുണ്ടാകും, കുടുംബത്തിന് വേണ്ടി കുറേ സമയം ചെലവഴിക്കുന്നവരുണ്ടാകും, ഒത്തിരി സമയമൊന്നും പഠനത്തിന് വേണ്ടി മാറ്റി വെക്കാൻ ഉണ്ടാകില്ല. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, ആരുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ഈ ഒരു പി എസ് സി നേടണമെന്ന്, ഒരു സർക്കാർ ജോലി നേടണമെന്ന് അതിയായി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ആദ്യം തന്നെ മനസ്സിലങ്ങോട്ട് തീരുമാനിച്ച് പഠിക്കാൻ വേണ്ടി തയ്യാറാകുക. എന്നിട്ട് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് സെറ്റ് your own time എന്നുള്ളതാണ്. ആദ്യം നിങ്ങളുടെ സമയം നിങ്ങൾ ഫിക്സ് ചെയ്യുക. അതായത് നിങ്ങൾക്ക് പഠിക്കാൻ ഏത് സമയത്താണ് പഠിക്കാൻ കുറച്ചും കൂടി അനുയോജ്യമായിട്ടുള്ള ആ സമയം നിങ്ങൾ എന്ത് ചെയ്യണം, ഫിക്സ് ചെയ്യണം. ഇപ്പോൾ ചില ആളുകൾക്ക് എന്താണ്, നമുക്കറിയാം ഈ പറഞ്ഞതുപോലെ തിരക്കുകളുള്ളത് കൊണ്ട് ചിലപ്പോൾ ചില ആളുകൾക്ക് രാവിലെ അഞ്ചു മണിക്കോ നാല് മണിക്കോ ഒന്നും പഠിക്കാൻ പറ്റിക്കൊള്ളുന്നില്ല, സമയം ഉണ്ടായിക്കൊള്ളുന്നില്ല. ചില ആളുകൾക്ക് സമയം ഉണ്ടാവും, കുറച്ചും കൂടി നേരത്തേക്ക് എഴുന്നേറ്റ് പഠിക്കാനുള്ള സമയം ഉണ്ടാവും. ഏതാണ് ആ സമയം? ആ സമയം ഫസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഫിക്സ് ചെയ്യുക.
കേട്ടോ. ആദ്യം ആ ഒരു സമയം നിങ്ങൾ എന്ത് ചെയ്യുക, ഫിക്സ് ചെയ്യുക. ഇപ്പോൾ ചിലപ്പോൾ മോർണിംഗ് പഠിക്കാൻ പറ്റുന്നവരുണ്ടാകും. മോർണിംഗ് ആണെങ്കിൽ മോർണിംഗ് ഫിക്സ് ചെയ്യുക. കുറഞ്ഞത് ഒരു മണിക്കൂർ, വൺ അവർ നിങ്ങൾ ഫിക്സ്, ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. വൺ അവർ വൺ അവർ മാത്രം മതിയോ എന്ന് ചോദ്യം ഉണ്ടാവും. പക്ഷേ തുടക്കമായതുകൊണ്ട് ഒരു വൺ അവർ അല്ലെങ്കിൽ ഹാഫ് അവർ അത് വെച്ച് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾ തുടങ്ങി ട്രാക്കിലേക്ക് വരണത് വരെ അത് സ്റ്റാർട്ട് ചെയ്യുക. അതല്ലെങ്കിൽ ഈ ആഫ്റ്റർനൂൺ ചില ചിലർക്ക് എന്ത് ഇപ്പൊ വീട്ടമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു രണ്ട് രണ്ട് മണി രണ്ടര കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആകും. അപ്പോൾ അവർക്ക് പഠിക്കാനുള്ള സമയം അതായിരിക്കും. അപ്പോൾ ഒരു രണ്ടര മുതൽ മൂന്നര വരെ നിങ്ങൾ പഠിക്കാൻ വേണ്ടി അങ്ങനെ ഫിക്സ് ചെയ്യുക. അതല്ലെങ്കിൽ ചില ആളുകൾക്ക് രാത്രി ആയിരിക്കും. എനിക്ക് തോന്നുന്നത് വീട്ടമ്മമാരുടെ ഏറെക്കുറെ ഈ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ചിലപ്പോൾ അവർക്ക് പഠിക്കാൻ പറ്റുന്നത്. ജോലിക്കാരാണെങ്കിൽ ചിലപ്പോൾ രാവിലെ വൈകുന്നേരം ആയിരിക്കും. അപ്പൊ ഇത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, ഞാനല്ല. നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം എന്ന് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, തീരുമാനിക്കുക. ഓക്കെ ആണല്ലോ. അപ്പൊ ഉച്ചക്കാണെങ്കിൽ ഉച്ചക്ക്, രാവിലെ ആണെങ്കിൽ രാവിലെ. ഇനി അടുത്തത് നമ്മുടെ സിലബസ് നിങ്ങൾ കണ്ടു. കഴിഞ്ഞ വർഷത്തെ സിലബസ് ആണ്, ഏകദേശം ആ സിലബസ് തന്നെ ആയിരിക്കും. ചിലപ്പോൾ എന്തെങ്കിലും സ്പെസിഫിക് ടോപ്പിക്കുകളോ സ്പെഷ്യൽ ടോപ്പിക് ടോപ്പിക്കുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോ സിലബസ്, ആ സിലബസ് നിങ്ങൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് സിമ്പിൾ ടു കോംപ്ലക്സ് എന്നുള്ള ഒരു മെത്തേഡ് നിങ്ങൾ യൂസ് ചെയ്യുക. അതായത് നിങ്ങൾക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഭാഗം ആദ്യം പഠിക്കുക. ഇപ്പൊ ഉദാഹരണമായിട്ട് നമ്മുടെ സിലബസ് നോക്കിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, സയൻസ് അല്ലെ, സയൻസിന്റെ ഒരു ഏരിയ, ബയോളജിയുടെ ഏരിയ എന്താവും ചില ആളുകൾക്ക് എളുപ്പം, ചില ആളുകൾക്കല്ല, എനിക്ക് തോന്നുന്നു മിക്കവാറും ആളുകൾക്ക് ജീവശാസ്ത്രത്തിന്റെ അല്ലെങ്കിൽ ആ ബയോളജിയുടെ ഏരിയ അവർക്ക് എന്താണ് കുറച്ചും കൂടി ഈസിയാണ്, കുറച്ചും കൂടി സിമ്പിൾ ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അവിടെ തന്നെ നമുക്കറിയാം മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് അല്ലെങ്കിൽ ജീവകങ്ങൾ, വിറ്റാമിൻ സി എന്നൊക്കെ പറയുമ്പോൾ ആ ജീവകങ്ങൾ അപ്പൊ അത്ര വലിയൊരു ബുദ്ധിമുട്ടുള്ള ഏരിയ അല്ല. പക്ഷെ പഠിക്കണം, പഠിച്ചു കഴിഞ്ഞെങ്കിൽ മാത്രമാണ് നമുക്ക് കിട്ടുള്ളൂ. പക്ഷെ നമുക്ക് ആ തന്നിട്ടുള്ള സിലബസിൽ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി ഈസി ആയിട്ടുള്ളത്, എളുപ്പമായിട്ടുള്ളത്. അപ്പൊ എളുപ്പമായിട്ടുള്ളത് ആദ്യം നിങ്ങൾ പഠിക്കുക. അതാണ് സിമ്പിൾ ടു കോംപ്ലക്സ് എന്ന് പറയുന്നത്. ആദ്യം തന്നെ കുറേ എന്താ പറയാ ജോഗ്രഫി അല്ലെങ്കിൽ ഫിസിക്സ് ആ ഒരു ഭാഗത്തിലേക്ക് പോകാതെ അത് കുറച്ചും കൂടി ഇരുന്നിട്ട് നമ്മൾ പഠിക്കേണ്ടതാണ്. ബുദ്ധിമുട്ട് നല്ല ചില ആളുകൾക്ക് കുറച്ചും കൂടി നേരം അതിന് സമയം ചെലവഴിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ആദ്യം തന്നെ ടഫായിട്ടുള്ള വിഷയത്തിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനൊരു എന്താണ് ആത്മവിശ്വാസക്കുറവ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സിമ്പിൾ ആയിട്ടുള്ള, നിങ്ങൾ കുറച്ചും കൂടി പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്കിലേക്ക് പോകുക. അങ്ങനെ ആ പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരും. അതിപ്പോ സയൻസിന്റെ ബയോളജി ഏരിയ ആണെന്ന് വിചാരിക്കുക. ആ ബയോളജി ഏരിയ സിലബസിൽ തന്നിട്ടുള്ള ഭാഗം നിങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ ജീവശാസ്ത്രം എന്ന് പറയുന്ന ഒരു ഭാഗത്ത് അഞ്ച് മാർക്കാണ്, അവിടെ അഞ്ച് ടോപ്പിക്കാണ് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ആ ഒരു അഞ്ച് ടോപ്പിക് നിങ്ങൾക്ക് പഠിച്ചു കഴിയുമ്പോൾ, അപ്പൊ അതിന്റെ ക്ലാസ്സസ് ഉണ്ട്, സിലബസിന്റെ അനുസരിച്ചുള്ള ക്ലാസ്സസ് നമുക്ക് പോകണം. അപ്പൊ അത് പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ആണ്. കാരണം ആ ലിസ്റ്റിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഓ ഈ ഒരു ഏരിയ കഴിഞ്ഞു, ഓ സന്തോഷമായി, ആ ഒരു ഏരിയ അത്രയും കഴിഞ്ഞല്ലോ.
പിന്നെ അതിന്റെ കുറച്ച് ചോദ്യങ്ങൾ നിങ്ങൾ അറ്റൻഡ് ചെയ്ത് നോക്കുമ്പോൾ ആ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പൊ ഒന്നും കൂടി നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിക്കും. ക്ലിയർ ആയോ ഞാൻ പറഞ്ഞത്? അപ്പൊ ആദ്യം തന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളല്ല നിങ്ങൾ പഠിക്കേണ്ടത്, നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ടുള്ള കുറച്ചും കൂടി പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ടോപ്പിക് പഠിക്കുക. അത് നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് കൂട്ടും. പ്രത്യേകിച്ച് ഉത്തരം ഒക്കെ കിട്ടുമ്പോൾ ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുമ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യും, സെൽഫ് കോൺഫിഡൻസ് വർദ്ധിക്കും. അപ്പൊ അതാണ് നിങ്ങൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞ സിലബസ് നോക്കുമ്പോൾ കുറച്ചും കൂടി ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് തോന്നുന്നത് ബയോളജിയുടെ ഏരിയ ആണ്. അപ്പൊ അത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. ചില ആളുകൾക്ക് ചില മാത്സ് ആയിരിക്കും എളുപ്പം, അപ്പൊ മാത്സ് ആണെങ്കിൽ മാത്സ് പഠിച്ചു തുടങ്ങുക. ചില ആളുകൾക്ക് ഫിസിക്സ് ആണ്, അപ്പൊ ഫിസിക്സ് പഠിച്ചു തുടങ്ങുക കേട്ടോ. അത് നിങ്ങളുടെ ഇതനുസരിച്ചിട്ടാണ്. ഓക്കെ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പൊതുവെ കുട്ടികൾക്ക് എളുപ്പമുള്ള ഒരു ഏരിയയാണ് പറഞ്ഞത്. അപ്പോൾ സിമ്പിൾ ടു കോംപ്ലക്സ് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഗുണം നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടാവും, മുന്നോട്ട് പഠിക്കാനുള്ളൊരു ഇതുണ്ടാവും കേട്ടോ. Then അടുത്തത് സ്റ്റഡി ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ്. ഇപ്പൊ ചില വീട്ടമ്മമാര് അല്ലെങ്കിൽ ചില പ്രായമുള്ളവർ വന്നിട്ട് പറയണ്ടായിരുന്നു, ചിലവരുടെ ലാസ്റ്റ് ചാൻസ് ആണ് സാർ, ഇത്രയും വർഷമായി, അപ്പൊ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ തലയിൽ നിൽക്കുമോ, ഓർമ്മ വരുമോ എന്നൊക്കെ ഡൗട്ട് പറയണ്ടായിരുന്നു. അപ്പൊ അവിടെയാണ് നമ്മൾ എന്താണ് ഈ സ്റ്റഡി ടിപ്സ് ആൻഡ് ട്രിക്സ് ഉപയോഗിക്കേണ്ടത്. എന്നാൽ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ ചെറിയൊരു കണക്ഷൻസോ ഒരു കോഡോ എന്തെങ്കിലും കിട്ടി പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കുറച്ചും കൂടി യൂസ്ഫുൾ ആകും. അപ്പൊ നമ്മുടെ ക്ലാസ്സിന്റെ മെത്തേഡ് നിങ്ങൾക്ക് കണ്ടിട്ടുള്ളവരാണെങ്കിൽ, നമ്മുടെ ഇപ്പോൾ പി എസ് സിയുടെ ചാനലായിരുന്നാലും കേറ്ററ്റിന്റെ ചാനലായിരുന്നാലും നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവിടെ നമ്മൾ ചെറിയ ചെറിയ കോഡുകളും കണക്ഷൻസും ഇട്ട് കൊടുത്തിട്ടാണ് ഇതാക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ എഴുതാൻ പറ്റും, ഓർത്തെടുത്ത് എഴുതാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏറെക്കുറെ മാക്സിമം നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ കോഡില്ലാത്ത ഭാഗങ്ങൾ ചിലതൊന്നും നമുക്കൊന്നും കണക്ട് ചെയ്യാൻ പറ്റില്ല, അത് ഓപ്പൺ ആയിട്ട് തന്നെ പറയണമല്ലോ, ഒന്നും നമുക്ക് ഇതാക്കാൻ പറ്റില്ല, അങ്ങനെ തന്നെ പഠിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അങ്ങനെയുള്ള ഭാഗങ്ങൾ അങ്ങനെ തന്നെ നിങ്ങൾ പഠിക്കുക. അതല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ കണക്ഷൻസ് നിങ്ങൾക്ക് സ്വന്തം ഇടാൻ പറ്റിയാൽ അങ്ങനെ പഠിക്കുക കേട്ടോ. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ടിപ്സ് എന്ത് ചെയ്യും അവിടെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പൊ അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. മൂന്നാമത്തേത് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാം. നിങ്ങളിപ്പോ ജീവശാസ്ത്രം അല്ലെങ്കിൽ ബയോളജിയുടെ ഒരു ഏരിയ ആണ് നിങ്ങൾ പഠിച്ചത് എങ്കിൽ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വന്നല്ലോ, ഓക്കെ ഞാൻ ഇത്രയും ഭാഗം പഠിച്ചു കഴിഞ്ഞു. പക്ഷേ ഈ പഠിച്ചത് നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റണമെങ്കിൽ അല്ലെങ്കിൽ അവിടെ പഠിച്ചു എന്ന് പറയണമെങ്കിൽ ക്വസ്റ്റ്യൻസ്, അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ നമുക്ക് തന്നെ ആൻസർ പറയുമ്പോൾ നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കറക്റ്റ് ആൻസർ ഒക്കെ പറയുമ്പോൾ എനിക്കിത് പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു കോൺഫിഡൻസ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉണ്ടാവും. അത് തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടത്. പരീക്ഷ കഴിയുന്നവരെ ആ ഒരു കോൺഫിഡൻസിനെ നിലനിർത്തി കൊണ്ടുപോവുക എന്നുള്ളതാണ്. കാരണം ചില ടോപ്പിക്കുകളൊക്കെ വരുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ടോപ്പിക്കുകളൊക്കെ വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇതൊക്കെ എങ്ങനെ പഠിച്ചെടുക്കാണെന്ന് എനിക്ക് പറ്റില്ല എന്നുള്ള ഒരു സംഭവം നിങ്ങൾക്ക് വരാൻ പാടില്ല. അത് വരാതിരിക്കണമെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം, ഇത്രയും ഞാൻ പഠിച്ചിട്ട് ഇത് മാത്രം പഠിച്ചില്ലെങ്കിൽ അതെന്താണ്, അത് എൻ്റെ ഒരു കഴിവുകേടായിട്ട് വിചാരിക്കും, ഇല്ല ഇത് ഞാൻ പഠിച്ചെടുക്കും എന്നുള്ളൊരു പോസിറ്റീവ് തിങ്കിങ് ആണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പൊ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുക, ആ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ബയോളജി ആണെങ്കിൽ ബയോളജിയുമായി ബന്ധപ്പെട്ട് കുറേ ചോദ്യങ്ങൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. Then അടുത്തത് S C R T സ്റ്റഡിയാണ്. ഇപ്പൊ നമുക്ക് സിലബസ് തന്നിട്ടുണ്ട്, നിങ്ങൾക്കറിയാം Syllabus നമുക്ക് തന്നിട്ടുണ്ട്. ഞാൻ Company Board L G എസിന്റെ ആണ് പറയണത് കേട്ടോ, അതിന് ഫോക്കസ് ചെയ്തിട്ടാണ് പറയുന്നത്. മറ്റു രണ്ടും വേറെ സിലബസ് ആണ്, കുറച്ച് വ്യത്യാസങ്ങൾ ഉണ്ടെന്ന് ഞാൻ പറയണ്ടായിരുന്നു. അപ്പൊ ഇവിടെ എസ് സി ആർ ടി സ്റ്റഡിയിൽ വരുമ്പോൾ എസ് സി ആർ ടി എന്ന് പറഞ്ഞാൽ മനസ്സിലായി നിങ്ങൾക്ക്, അതായത് സ്കൂളിൽ പഠിപ്പിക്കുന്ന പാഠപുസ്തകങ്ങൾ ഒന്ന് ഒന്ന് മുതൽ പത്ത് വരെയുള്ളതിനാണ് എസ് സി ആർ ടി എന്ന് പറയുന്നത്. Plus one plus two N C R T. Okay, അപ്പൊ ഈ S C R T text ബുക്കിൽ ഇത് ഇതിന്റെ ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത് വന്നിട്ടുണ്ടാവും. അത് നമ്മൾ എന്ത് ചെയ്യണം, ഫോക്കസ് ചെയ്യണം. കാരണം ഇപ്പോഴത്തെ ഒരു ക്വസ്റ്റ്യൻ പി എസ് സിയുടെ ക്വസ്റ്റ്യൻ ഒക്കെ കൂടുതലും ഈ ടെക്സ്റ്റ് ബേസ് ആയിട്ട് കൊണ്ട് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പൊ സിലബസ് നമ്മൾ പഠിക്കുന്നതോടൊപ്പം തന്നെ ഈ എസ് സി ആർ ടിയിൽ എന്താണ് വന്നിട്ടുള്ളത് അതുകൂടി നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കണം. ഓക്കെ, പിന്നെ റിവിഷൻ സ്റ്റഡിയാണ്. റിവിഷൻ സ്റ്റഡി എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ സയൻസിന്റെ ഒരു ഭാഗം അഞ്ചെണ്ണം ഞാൻ പറഞ്ഞിരുന്നു അല്ലെ. ഒന്ന് മനുഷ്യശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്നുള്ളൊരു ടോപ്പിക്കാണ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ളതെങ്കിൽ അതെന്ത് ചെയ്യണം, ഒന്നുകൂടി നെക്സ്റ്റ് ഡേ നിങ്ങൾ നിങ്ങളിപ്പോൾ അഞ്ച് ദിവസം അല്ലെങ്കിൽ ആറ് ദിവസം കൂടെ ആ ഒരു ടോപ്പിക് കഴിഞ്ഞു എന്ന് വിചാരിക്കുക. ഇപ്പൊ ഏഴാമത്തെ ഡേ എന്ത് ചെയ്യാണ്, വീണ്ടും ആദ്യം മുതൽ നിങ്ങൾ ആ പഠിച്ച ഭാഗം ഒന്ന് റിവൈസ് ചെയ്യണം. അവിടെ പുതുതായിട്ട് നിങ്ങളൊന്നും പഠിക്കാൻ പാടില്ല. ആ ഒരു ഭാഗം എന്ത് ചെയ്യും, വീണ്ടും റിവൈസ് ചെയ്തത് നിങ്ങൾ നോക്കുകയാണ്. അപ്പോൾ റിവിഷൻ സ്റ്റഡി വളരെ മസ്റ്റാണ് ഇതിനകത്ത് കേട്ടോ. ആ ഒരു ഭാഗം കൂടി ശ്രദ്ധിക്കുക. പിന്നെ അതിന്റെ ഓരോ ഭാഗങ്ങൾ കഴിയുമ്പോൾ റിവിഷൻ ചെയ്യാൻ, ആവർത്തിച്ച് പഠിക്കാൻ കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. അപ്പൊ ഇതാണ് നിങ്ങൾ പഠനം തുടങ്ങേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, പക്ഷേ വരന്ന് കഴിഞ്ഞിട്ടല്ല, ഇപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ പഠിച്ചു തുടങ്ങും. കാരണം ഇപ്പൊ തുടക്കത്തിൽ നമ്മൾ ഒരു മണിക്കൂർ ചെലവഴിച്ചാൽ മതി. പിന്നീട് നമ്മൾ പതുക്കെ പതുക്കെ എന്ത് ചെയ്യേണ്ടി വരും, സമയം കുറച്ച് കൂട്ടി വര കൊണ്ടുവരേണ്ടതായിട്ട് വരുന്നതാണ്. അപ്പൊ ഈ രൂപത്തിൽ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം പറയാണ്, നമ്മുടെ AQLORA-യിൽ Company Board L G എസിന്റെ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അതിന്റെ പഠിത്തം മുന്നോട്ട് പോകുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ളത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ AQLORA P S സിയിൽ ചാനലിൽ നിങ്ങൾക്ക് അതിന്റെ ഡെമോ ക്ലാസ്സസും അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള ചോദ്യങ്ങളും ചോദ്യോത്തര പ്രാക്ടീസും ഒക്കെ നിങ്ങൾക്ക് എന്തുണ്ടാവും, അക്ലോറയുടെ പി എസ് സിയിൽ ചാനലിൽ നിങ്ങൾക്ക് ഉണ്ടാവും. ആ ചാനൽ കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. അതിന്റെ ലിങ്ക് എന്ത് ചെയ്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് ഇട്ടേക്കാം. അപ്പൊ അതിലും നമ്മൾ കുറച്ച് ക്ലാസ്സസ് ഇടുന്നതായിരിക്കും. ക്ലാസ് എങ്ങനെയാണ് ഒരു മെത്തേഡും കാര്യങ്ങളും, ചില ആളുകൾക്ക് ഇപ്പൊ ഒറ്റക്ക് പഠിക്കാൻ അത്ര കോൺഫിഡൻസ് ഉള്ള ആളാണെങ്കിൽ അപ്പൊ അങ്ങനെ പഠിച്ചോളൂ. അപ്പൊ അതിന്റെ കുറച്ച് മെത്തേഡ് ക്ലാസ്സസും അതിലെ ക്വസ്റ്റ്യൻ പ്രാക്ടീസും ഒക്കെ നമ്മൾ അതിനകത്തുണ്ടാവും. അപ്പൊ ക്ലാസ്സിന്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് അതിനകത്ത് കിട്ടുകയും ചെയ്യും. ഓക്കെ, അതല്ലാതെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്ക്രീൻ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോ ഇതാണ് Company Board L G എസിനെ കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് അത് പഠിച്ചു തുടങ്ങേണ്ടത്. കാരണം നിങ്ങളുടെ ഒരു സ്വപ്നത്തിന് വേണ്ടി കുറച്ചൊന്ന് ഹാർഡ് വർക്ക് ചെയ്താൽ മതി. ഞാൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരുപാട് പേരുടെ മെസ്സേജ് കാണുമ്പോൾ ഇവർക്കൊക്കെ കഴിവുള്ളവരാണ്, പല സാഹചര്യങ്ങൾ കൊണ്ട് പഠനം പാതി വഴി ഉപേക്ഷിച്ചവരോ അല്ലെങ്കിൽ പറ്റാത്തവരൊക്കെ ആയിട്ടുള്ള ആളുകളുണ്ട്. അപ്പൊ അവരൊക്കെ മുന്നോട്ട് വന്ന് ഞങ്ങൾക്കും സാർ ഒന്ന് ശ്രമിച്ചാൽ കൊള്ളാമെന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക.
എന്തായിരുന്നാലും നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടട്ടെ. ഇപ്പൊ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. കൂടുതൽ അപ്ഡേഷൻസുമായിട്ട് നമ്മൾ വീഡിയോയുമായിട്ട് വരുന്നതാണ്. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ.